ഹിമിയാവ്, ഇത് കണ്ടോ? ഈ കുഞ്ഞു കുരുവിക്ക് നമ്മൾ മമ്മ കൊടുത്തില്ലേ, അത് എങ്ങനെ കഴിക്കണ കണ്ടോ? ഹിമിയാവ്, ഷൂ, ഒച്ചയിടാതെ. നീ ഒച്ചയിട്ടാ അത് കുരുവി പറന്നു പോവും. ഈ കുഞ്ഞു കുരുവി, നീ അത് മമ്മക്ക് കഴിച്ചിട്ട് ഇത് വെള്ളം കുടിച്ചോട്ടാ.
റിയ, കുരുവിക്ക് മമ്മ കൊടുത്തതൊക്കെ മതി. ആദ്യം നീ മമ്മ കഴിക്ക്. രണ്ട് ഇഡ്ഡലി കൊണ്ടുവന്നിട്ട് എത്ര നേരമായി, ഒരു വായ പോലും നീ വാങ്ങിച്ചിട്ടില്ല. ആദ്യം നീ കഴിക്ക്.
നിക്കമ്മ, അത് കുരുവി മമ്മ കഴിച്ചിട്ടെ.
കുരുവിയൊക്കെ മമ്മ കഴിച്ചോളും. അതിന് നിങ്ങനെ അടുത്തിരുന്ന് നോക്കിക്കൊണ്ടേ ഇരിക്കണമെന്നൊന്നുമില്ല. നീ ആദ്യം മമ്മ കഴിക്ക്.
ഇല്ലമ്മ, കുരുവി മമ്മ കഴിച്ചിനെ നോക്കട്ടെ. അച്ഛൻ പറഞ്ഞു, ഇത് കുഞ്ഞു കുരുവികളൊക്കെ ഇത് വെയിൽ സമയത്ത് പുറത്ത് പോയി മമ്മൊന്നും തെരയാനേ പറ്റില്ലവ. അതുകൊണ്ട് നമ്മ വീട്ടില് നമുക്ക് കുഞ്ഞു കുരുവിക്കൊക്കെ അരിയും വെള്ളവും വെച്ച് കൊടുക്കണമെന്ന്. നിങ്ങളും നിങ്ങളുടെ വീട്ടിന്റെ പുറത്ത് കുഞ്ഞു കുരുവി കുഞ്ഞു കിളിക്കൊക്കെ അരിയും വെള്ളവും വെച്ച് കൊടുക്കീട്ടാ. ഇത് കുഞ്ഞു കുരുവിക്കൊക്കെ ഈ വെയിൽ സമയത്ത് പുറത്ത് പോയി മമ്മ തെരയാൻ പറ്റില്ല, അത് പാവാ. അതുകൊണ്ട് നമുക്ക് ഈ വെയിൽ സമയമൊക്കെ കഴിയുന്നവരെ കുഞ്ഞു കിളിക്കൊക്കെ നമുക്ക് അരിയും വെള്ളവും ദിവസം വെച്ച് കൊടുക്കാട്ടോ.
റിയ, നീ കുരുവിക്കും കിളിക്കൊക്കെ കഴിക്കാൻ കൊടുത്തത് മതി. ആദ്യം നീ കഴിക്ക്.
നിക്കമ്മ, ഒന്ന് കഴിച്ചോളാം. കുരുവി കഴിച്ചിട്ട് പിന്നെ അമ്മ ഈ കിളി കുരുവിക്കൊരു വായ്, മിയാവിനൊരു വായ്, ഉണ്ണിക്കുട്ടിക്കൊരു വായ് തന്നാ മതി ട്ടോ.
റിയ, കുരുവിക്ക് ഒരു വായ മിയാവിന് ഒരു വായ ഒന്നും കൊടുക്കാൻ പറ്റില്ല. നീ ആദ്യം കഴിക്ക്, ഇല്ലെങ്കിൽ ഇപ്പൊ നിനക്ക് നല്ല തല്ല് കിട്ടും.
മിയാവിന് കൊടുത്തില്ലെങ്കിൽ ഉണ്ണിക്കുട്ടി കഴിക്കില്ല.
റിയ, പൂച്ചയ്ക്ക് നായ്ക്കൊക്കെ കൊടുക്കാൻ പറയും, അവസാനം നീ കഴിക്കൂല. വെറുതെ ഇങ്ങനെ തമാശ കളിക്കാതെ മര്യാദയ്ക്ക് കഴിക്ക്. ഇല്ലാന്ന് വെച്ചാ ഈ പൂച്ച നായക്ക് ഇപ്പൊ ഞാൻ ഇവിടെ ആട്ടിമുടുക്കും.
എന്റെ മിയാവിനെ ആദ്യം മുതൽ പറഞ്ഞു. അമ്മ കൊണ്ട് മിണ്ടില്ല പോ.
ആ, ഇങ്ങനെ പിണങ്ങിയിരുന്ന പിന്നെ പിണങ്ങി ഇരിക്കുക തന്നെ. ഞാൻ ഭക്ഷണമൊന്നും തരില്ല. ഞാൻ ഇപ്പൊ ഇഡ്ഡലി എടുത്തിട്ട് അകത്തേക്ക് ചെല്ലും.
അമ്മ പോ, ഉണ്ണുട്ടിക്ക് ഇഡ്ഡലിയും വേണ്ട, ഒന്നും വേണ്ട.
ആ, ഇങ്ങനെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞാ ഒന്നും വേണ്ടെന്ന് ഇരിക്കുക തന്നെ. അവസാനം പിന്നെ കുറച്ച് കഴിയുമ്പോഴേ വയറ് വിശക്കും, വയറ് വേദന എടുക്കും. അപ്പൊ വന്ന് അമ്മ എനിക്ക് വിശക്കണോ ഇഡ്ഡലി താന്ന് നീ ചോദിക്ക്. അപ്പൊ ഇഡ്ഡലിന്റെ കൂടെ രണ്ട് നല്ല തല്ലും വെച്ചേരാ.
ഉണ്ണിക്കുട്ടിയൊന്നും വിശക്കില്ല. ഉണ്ണിക്കുട്ടി മമ്മ വേണ്ട, പോ.
ആ, ഞാൻ പോവാം. നീ ഇവിടെ തന്നെ ഇരുന്നോ. കുറച്ച് കഴിയുമ്പോ നല്ല വിശക്കും. അപ്പൊ നീ തന്നെ വന്ന് മമ്മ ചോദിക്കും. ഇങ്ങനെ കഴിക്കി കഴിക്കുന്നും പറഞ്ഞ് കാല് പിടിച്ച് തൂങ്ങുമ്പോഴാണ് ഇവൾക്ക് ഒരുപാടാവുന്നത്. മിണ്ടാതെ പോയി കഴിഞ്ഞാ വിശക്കുമ്പോ തന്നെ തന്നെ വരും.
മിയാവ്, ഇത് കണ്ടോ? അമ്മ ഉണ്ണിക്കുട്ടിനെ ചീത്ത പറഞ്ഞു. ഉണ്ണിക്ക് അമ്മയെ ഇഷ്ടല്ല, ആരെയും ഇഷ്ടല്ല, ആരും വേണ്ട. ആ, കുഞ്ഞുകിളി പോയി. മിയാവ്, ഇത് കണ്ടോ? കുഞ്ഞുകിളി മമ്മ കഴിക്കാതെ പോയി. ഏ കുഞ്ഞിളി, എവിടേക്ക് പോയത്? ഇങ്ങോട്ട് വാ, മമ്മ കഴിക്ക്. അയ്യോ പാവം കുഞ്ഞുകിളി, മമ്മ കഴിക്കാതെ പോയി. ഒന്ന് വച്ചേക്കും. ഏ കുഞ്ഞിളി, എവിടേക്ക് പോണത്? നിക്ക്, ഒന്നിട്ടിട്ടും വാടാ.
കുറെ നേരമായല്ലോ. ഈ സമയത്തിനൊക്കെ അമ്മ വിശക്കണമെന്നും പറഞ്ഞ് ഓടി വന്നിട്ടുണ്ടാവണം. എന്താ ഇവള് ചെയ്യണിവിടെ? റിയ, ഇത് ഇവളെവിടെ പോയതാ? ഇവിടെയല്ലേ ഇരുന്നത്, കാണുന്നില്ല. അയ്യോ റിയ, ഏ റിയ, എന്റെ ദൈവമേ, ഇത്ര നേരം ഇവിടെയല്ലേ ഇരുന്നത്, എവിടെ പോയി ഇവള്? റിയ മോളെ, റിയ മോളെ എവിടെയാ? അയ്യോ, എത്ര വിളിച്ചിട്ടും കാണുന്നില്ല. ഇവിടെ എവിടെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഒച്ച കേട്ടതും ഓടിക്കൊണ്ട് വരുമല്ലോ. അയ്യോ, ഇനിയിപ്പോ നമ്മൾ ചീത്ത പറഞ്ഞെന്നും പറഞ്ഞ് ദേഷ്യത്തിൽ എവിടെങ്കിലും പോയാ? അയ്യോ, കുട്ടി എവിടെ പോയെന്ന് അറിയില്ലല്ലോ. റിയ, റിയ.
ഐഷു, എന്ത് പറ്റി? എന്തിനു റിയ റിയ എന്ന് പറഞ്ഞ് ഇത്ര ടെൻഷനായിട്ട് വിളിച്ചിട്ടിരിക്കണ?
അയ്യോ ഷമീർ, റിയാനെ കാണുന്നില്ല.
എന്ത്, റിയാനെ കാണുന്നില്ലേ? നീ എന്താ പറയണേ? അവൾ എവിടെ പോവാനാ?
അയ്യോ ഷമീർ, അറിഞ്ഞില്ല ഷമീർ, അവള് ഇവിടെ തന്നെ ഇരുന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നോക്കണ അവളെ കാണുന്നില്ല.
എന്താ ഐഷു കാണുന്നില്ല എന്ന് പറയണേ? അവൾ ഇവിടെ ഇരുന്ന് കളിക്കുവാണെങ്കിൽ നീ അവളുടെ അടുത്ത് ഇരിക്കാതെ നീ എവിടെ പോയതാ?
അയ്യോ ഇല്ല ഷമീർ, ഞാൻ അവൾക്ക് കഴിക്കാൻ കൊടുത്തപ്പോ അവള് കഴിച്ചില്ല. അപ്പൊ ഞാൻ എന്തോ ചെയ്യുന്നും പറഞ്ഞ് ആ പ്ലേറ്റ് ഉള്ളിൽ വെച്ചിട്ട് വരാന്നും പറഞ്ഞ് ഉള്ളിൽ ചെന്നതാ. തിരിച്ചു വന്ന് നോക്കുമ്പോഴേക്ക് അവളെ കാണുന്നില്ല.
എന്താ ഐഷു ഇത്? അവൾ ചെറിയ കുട്ടിയല്ലേ, അവളിനെ ഇങ്ങനെ പുറത്ത് ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെയും പോണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
അയ്യോ ഇല്ല ഷമീർ, ഞാൻ അവളുടെ അടുത്ത് തന്നെ ഇരുന്നത്. അവള് ഇവിടെ തന്നെ ഇരുന്ന് കളിച്ചിട്ടിരുന്നതാ. ഞാൻ പ്ലേറ്റ് മാത്രം ഉള്ളിൽ വച്ചിട്ട് വരാന്നും പറഞ്ഞ് പോയതാ. തിരിച്ചു വന്ന് നോക്കുമ്പോഴേക്ക് അവളെ കാണുന്നില്ല.
അയ്യോ ശരി, നീ കരയാതെ നിനക്ക്. അവൾ എവിടെയും പോയിട്ടുണ്ടാവില്ല, ഇവിടെ തന്നെ എവിടെയെങ്കിലും കാണും. നിനക്ക് നമുക്ക് തെരഞ്ഞു നോക്കാം. റിയാ, റിയാ മോളെ, റിയാ കുട്ടി, ദാ അച്ഛൻ വന്നു, ചോക്കി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. എവിടെയാ ഉള്ളത്? ഓടി വാ.
അയ്യോ ഷമീർ, അവൾ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സൗണ്ട് കേട്ടിട്ട് പോലും വരാതിരിക്കില്ല. നിങ്ങളുടെ സൗണ്ട് കേട്ടിട്ട് അവള് വന്നില്ലെങ്കിൽ അപ്പൊ അവൾ ഇവിടെ ഇല്ലാന്നാ തോന്നണ്.
ശരി ഐഷു, നീ കരയാതെ നിക്ക്, നമുക്ക് നോക്കാം.
അയ്യോ ഇല്ല ഷമീർ, അവള് കഴിച്ചില്ലെന്നും പറഞ്ഞ് ഞാൻ അവളെ ചീത്ത പറഞ്ഞു. ഞാൻ ചീത്ത പറഞ്ഞത് കൊണ്ട് ഇനിയിപ്പോ അവൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവോ? എനിക്ക് പേടിയാവുന്നു.
ഐഷുമ, നീ കരയാതെ, അവൾ എവിടെയും പോയിട്ടുണ്ടാവില്ല. അവൾ എവിടെ പോവാനാ? ആ പിന്നെ ചിലപ്പോഴേ ധീരന്റെ വീട്ടിൽ പോയിട്ടുണ്ടാവും. അവിടെ കുഞ്ഞുവാവയൊക്കെ ഉള്ളതല്ലേ, ഇനിയിപ്പോ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. വാ, നമുക്ക് അങ്ങോട്ട് പോയി ചോദിച്ചു നോക്കാം.
ആ അതും ശരിയാ, ചിലപ്പോ അങ്ങോട്ട് പോയി കാണും. ശരി വേഗം വരി, അങ്ങോട്ട് പോയി അവൾ അവിടെ ഉണ്ടോന്ന് നോക്കാം.
ആ ശരി, നീ കരയാതെ വാ, പോയി നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.